നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയെ ആദ്യമായി എത്തുമ്പോൾ ഏറ്റവും രൂക്ഷമായി വിമർശിച്ച കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു ഡോക്ടർ ശശി തരൂർ. എന്നാൽ ക്രമേണ നരേന്ദ്രമോദിയുമായി അടുക്കാൻ ശശി തരൂർ ശ്രമിച്ചതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് വ്യക്തിപരമാണ്. ശശി തരൂരിനെതിരെയുള്ള നിരവധിയായ തെളിവുകൾ ബി ജെ പിയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് എന്ന ഭയം ശശി തരൂരിനെ അലട്ടുകയാണ്. സുനന്ദ പുഷ്കർ കേസിൽ എപ്പോൾ വേണമെങ്കിലും തന്നെ കൊടുക്കാം, അറസ്റ്റ് ചെയ്യാം, ജയിലിലേക്ക് അടയ്ക്കാം, താൻ നിരപരാധിയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ശശി തരൂർ ശ്രമിച്ചപ്പോൾ ആ സാഹചര്യത്തിൽ ശശി തരൂരിനോടൊപ്പം എല്ലാ രീതിയിലും കൈകോർത്ത് നിന്നവരാണ് കോൺഗ്രസ്സുകാർ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കുമ്പോൾ ശശി തരൂർ നേരിട്ട ഏറ്റവും വലിയ ആരോപണം എന്നത് കൊലക്കേസിലെ പ്രതിയാണ് ഇയാൾ എന്ന രീതിയിലുള്ള ശശി തരൂരിനെതിരെയുള്ള നീക്കങ്ങളായിരുന്നു. അന്ന് ഇടതുപക്ഷവും ബി ജെ പിയും ഒരുപോലെ കടന്നാക്രമിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ചങ്ക് കൊടുത്താണ് ശശി തരൂരിനെ കഷ്ടിച്ച് രക്ഷപ്പെടുത്തിയെടുത്തത്, ജയിപ്പിച്ചെടുത്തത്. ശശി തരൂർ ഒരു രീതിയിലും കോൺഗ്രസിനോട് കൂറുള്ളവനായിരുന്നില്ല. അന്നും അതേ ഇന്നും അതേ എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോഴിതാ ജോൺസൺ എബ്രഹാം എന്ന കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗം, അദ്ദേഹം കൃത്യമായി കോൺഗ്രസിൻ്റെ കേരളത്തിലെ മുഖപത്രമായ വീക്ഷണത്തിൽ എഴുതിയിരിക്കുന്നത് ട്രംപിന് മുമ്പിൽ തകർന്നു വീണ തരൂരിൻ്റെ നയതന്ത്രങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ് ആ ലേഖനം എഴുതിയിരിക്കുന്നത്. അതായത് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന രീതി, അത് തരൂറായിരുന്നാലും ഇന്ത്യയിൽ നരേന്ദ്രമോദി ആയിരുന്നാലും അതിലൊന്നും ഒട്ടും കുറവില്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ലേഖനമാണ്. അതിൽ പറഞ്ഞിട്ടുണ്ട്, തരൂർ അമേരിക്കയിൽ പ്രതിനിധി സംഘവുമായി ചെന്ന് കാണാൻ ശ്രമിച്ചപ്പോൾ അവിടെ വൈസ് പ്രസിഡന്റിനെ കാണാൻ മാത്രമേ വൈറ്റ് ഹൗസ് അനുവദിച്ചിരുന്നുള്ളൂ. അതായത് ജെ ഡി വാൻസുമായി ചർച്ച നടത്താൻ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ തൊട്ട് പിന്നാലെ പാകിസ്ഥാനിലെ ആർമി ചീഫായിട്ടുള്ള അസിം മുനീറിന് ചുവന്ന പരവതാനി വിരിച്ച് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹവുമായി സംഭാഷണവും നടത്തി, ഒടുവിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് തൻ്റെ ഭാഗ്യമാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച എന്ന് വരെ പ്രസ്താവന ഇറക്കി. ഒന്ന് ആലോചിക്കണം, എന്തുമാത്രം അവഹേളിച്ചാണ് ഇന്ത്യയെ വിട്ടത് എന്നുള്ളത് ഇതിലും വലിയ തെളിവുണ്ടോ? ശശി തരൂർ അന്താരാഷ്ട്ര നിലവാരത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വിശ്വപൗരൻ എന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. എന്നിട്ട് ഈ വിശ്വപൗരൻ്റെ വിശ്വരൂപം എന്തേ അമേരിക്ക പുല്ലുവില കൊടുത്തു?
വിശ്വപൗരനെ അമേരിക്ക എന്തുകൊണ്ട് ഉൾക്കൊണ്ടില്ല? എന്തുകൊണ്ട് യു എസ് പ്രസിഡന്റ് കാണാൻ വിസമ്മതിച്ചു? എന്തുകൊണ്ട് യു എസ് പ്രസിഡന്റ് ഭീകരരാജ്യമായ പാകിസ്ഥാനിലെ സൈനിക മേധാവിക്ക് ചുവന്ന പരവതാനി വിരിച്ച് അയാൾ പറയുന്നതെല്ലാം അക്ഷരം പ്രതി കേട്ടുകൊണ്ട് തലകുലുക്കിയിരിക്കുന്നു? ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് ശശി തരൂർ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന ഭയമാണ് അയാളെ എല്ലാ രീതിയിലും ബി ജെ പിയുടെ ഒരു അഭ്യുദയകാംക്ഷിയാക്കി മാറ്റിയത് എന്നാണ് ലേഖനത്തിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശശി തരൂരിന് കണ്ടക ശനിയാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താകാൻ പോകുന്നു, ബി ജെ പി ഒട്ടും സ്വീകരിക്കാനും പോകുന്നില്ല. കാരണം ബി ജെ പി നോക്കിയപ്പോൾ ശശി തരൂരിനെ ഒതുക്കാൻ ഇത് തന്നെയാണ് മാർഗം. തരൂരിനെ വീഴ്ത്തിയാലേ തിരുവനന്തപുരം ലോക്സഭയിൽ ബി ജെ പിക്ക് ഒരു സ്കോപ്പുള്ളൂ എന്ന ചിന്തയിലാണ് മുന്നോട്ട് പോകുന്നത്.